ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എത്ര വലിയ പ്രതീക്ഷകളോടെയാണല്ലേ നമ്മൾ ഓരോ ദിവസത്തെയും കാണുന്നത്. നമ്മളുടെ സന്തോഷങ്ങൾ എല്ലാം കൂട്ടിയിണക്കി അതിൽ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം നിറച്ചുകൊണ്ട് വലിയൊരു യാത്രയിലാണ് ജീവിതമെന്നുള്ള വലിയ യാത്രയിൽ. എല്ലാ വീഡിയോയും നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ നേരത്തെ ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ ഒരു പ്രിപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. സാധാ ഒരു എന്താ പറയുക, നോർമൽ ഡേയിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ അതാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ചെറിയൊരു ചായയോടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം തലേ ദിവസം മാവ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ദോശ, ഇഡ്ഡലി, അപ്പമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ അത് എന്താ പറയുക, എല്ലാ ദിവസവും ഒന്നും ഇവിടെ അത് പറ്റില്ല കേട്ടോ. അപ്പോൾ അവർക്കത് ഭയങ്കര മടിയാണ്. എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ മാറ്റി മറിച്ച് കൊടുത്താലും അവർക്ക് തിന്നാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ എടുക്കുന്ന ഒരു സിമ്പിൾ രീതിയാണ് ഇതുപോലെ പഴം പുഴുങ്ങിയെടുക്കുക, അതുപോലെ തന്നെ മുട്ട പുഴുങ്ങുക. പിന്നെ അപ്പോൾ ഈ ഇതെന്താണ് ഈ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ മുറിച്ചേക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വലിയ പീസ് കൊടുത്താലും തിന്നാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് അവിടെ വെച്ച് കൊടുക്കുകയാണെങ്കിലാണ് കുട്ടികളത് കഴിക്കുകയുള്ളൂ. സോ അതുകൊണ്ടാണ് ഞാനിതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിക്കും പെട്ടെന്ന്, അവരുടെ ടൈമും എന്താ പറയുക, നമുക്കും ഒരു ടെൻഷൻ മാറും, അവർ ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, കുട്ടികളെല്ലാം സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. സോ ഞാൻ വാതിലടച്ചൊരു സമയത്താണ് എന്താ പറയുക, രാവിലെ ഇതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് പ്രാർത്ഥനകളും കാര്യങ്ങളും നമ്മുടെ മതത്തിലുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കുട്ടികൾ ശീലമാക്കണം എന്നുള്ള രീതിയിലാണ് ഞാനിതിങ്ങനെ എഴുതി ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ.
ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിൽ നിന്ന് എന്തായാലും ഇറങ്ങുമ്പോൾ നമ്മൾ ഈ ഡോറ് ക്ലോസ് ഓപ്പൺ ആയിട്ടല്ലേ ഇറങ്ങി പോവുക. അപ്പോൾ കുട്ടികളെ എന്തായാലും അത് കാണും, കണ്ടിട്ട് അത് ഓതിയിട്ട് മസ്റ്റായിട്ടും പോകാൻ പാടുള്ളൂ എന്നുള്ളത് എൻ്റെ നിർബന്ധമാണ്. സോ അതാണ് ഞാനിവിടെ കാണുന്ന ഭാഗത്ത് തന്നെ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ മദ്രസയിലൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു നമ്മൾ മദ്രസയിൽ പഠിച്ച പലതും മറന്നു പോയിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ പിന്നെയും പിന്നെയും നമ്മൾ അത് ആവർത്തിച്ചാൽ മാത്രമാണ് നമുക്ക് യൂസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ സോ കുട്ടികളുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് അവർക്ക് ചെയ്യാ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് പല പ്രാവശ്യം ഇതുവരെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇതിങ്ങനെ പറയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അത് പഠിച്ചോളും. ഇതെല്ലാം അവർക്ക് പ്രാധാന്യമുള്ള ദിക്റുകളാണ്. അപ്പോൾ ഓരോ മതത്തിനും ഓരോരോ രീതികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളുടെ മതത്തിലെ കുറച്ച് എന്താ പറയുക, കുട്ടികൾ ശീലമാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതാണ് ഞാനിവിടെ ഇത് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. ഇത് വീടിൻ്റെ പല ഭാഗത്തും ഇതുപോലെ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് വന്നിട്ട് ബാത്റൂമിൻ്റെ സൈഡിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അവിടെയും ഇതുപോലെ അവരിത് പറഞ്ഞിട്ട് ബാത്റൂമിൽ കയറാനും അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണെങ്കിലും അതുപോലെ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെയും ഞാൻ ഒട്ടിച്ച് വെച്ചേക്കുന്നത് കേട്ടോ.
ഞാൻ ഇതുപോലെ എനിക്ക് പഠിക്കാൻ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എഴുതി അവർക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന ഭാഗത്തൊക്കെ ഞാനിതുപോലെ എഴുതി ഒട്ടിച്ച് വയ്ക്കും. കാരണം അവർ മദ്രസയിലെല്ലാം പഠിച്ചു കഴിഞ്ഞു എങ്കിലും പലതും ഫോളോ ചെയ്യുന്നില്ല എന്ന് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇത് എൻ്റെ ഒരു പഴയ ശീലമാണ്, ചെറുപ്പം മുതലേ ഞാൻ ഫോളോ ചെയ്ത് വരുന്ന ഒരു ശീലം തന്നെയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മക്കളോട് ഒന്നോ രണ്ടോ വട്ടം പറഞ്ഞു കൊടുത്താൽ മതി, പിന്നെ അവരത് ഓട്ടോമാറ്റിക്കലി തനിയെ അത് ചെയ്തോളും. കാരണം നമ്മളത്രയും നിർബന്ധമുള്ളത് കൊണ്ടാണല്ലോ നമ്മളതവിടെ അവർക്ക് കാണുന്ന ഭാഗത്തത് ഒട്ടിച്ച് വെക്കുന്നതും പിന്നെ അതിൻ്റെ പ്രാധാന്യവും ഞാനത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ സോ അവർക്കത് മനസ്സിലായിട്ട് ഓട്ടോമാറ്റിക്കലി അവരത് ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലതും പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു കൃത്യമായൊരു ടൈമിംഗ് ഉള്ളിൽ നമുക്കത് സാധിച്ചെടുക്കാനായിട്ട് പറ്റും അല്ലേ? എൻ്റെ ഒരു രീതി അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും ഞാനിങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള എഫേർട്ട് ഞാൻ എന്നിൽ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അത് മറ്റുള്ളവരോടൊന്നും ഞാൻ ഷെയർ ചെയ്യില്ല കേട്ടോ. ഞാൻ എന്നിൽ തന്നെ അതിൻ്റേതായ രീതികളിലൂടെ പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്ലാനിങ്. ഇപ്പോൾ ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി വരെ ആ ഒരു ടൈം ഷെഡ്യൂൾ ഷെഡ്യൂൾ ഉള്ളിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു എന്താ പറയുക ഒരു മെൻഷൻ നമ്മളെ തന്നെ നമ്മൾ ഉറപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് നോട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ചിലപ്പോൾ എഴുതി വയ്ക്കാറുണ്ട്. ഇപ്പം നമ്മൾ കടയിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് എന്തൊക്കെ വേണം എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ടൊക്കെ പോകും. പക്ഷേ എങ്കിലും നമ്മൾ അവിടെ ചെല്ലുമ്പോൾ പല കാര്യങ്ങളും മറന്നു പോയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളത് ചെറിയൊരു പേപ്പറിൽ എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളത് കൃത്യമായിട്ട് ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഒന്ന് പോലും മിസ്സാവാണ്ട് നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട് പറ്റും. അതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതവും കാണേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. കാരണം ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഫേസ് ചെയ്തിട്ടാണ് നമ്മൾ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ? നമ്മൾ ചെറിയ പ്രായമൊക്കെ ആയിരുന്നപ്പോൾ പേരൻസിൻ്റെ ഒരു എന്താ പറയുക എല്ലാ കാര്യത്തിലും പേരൻസിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ എപ്പോഴൊക്കെയോ മുതിർന്നു, നമ്മൾ എന്താ പറയുക പിന്നെ അവരൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ സ്വയം നടക്കാൻ പോകുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു സൈക്കിൾ ഓട്ടാൻ പോകുന്ന ഒരു കുട്ടിയെ പോലെയാണ് പിന്നെ നമ്മൾ ജീവിതത്തിലേക്ക് വരുന്നതല്ലേ. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ടൈമിൽ എന്താ പറയുക, പലരും ഫ്ലോപ്പായിട്ടുമുണ്ട്, പലരും ജീവിതത്തിൽ നിന്നും പലതും പഠിച്ചിട്ടുമുണ്ട്. എൻ്റെ ഒരു ലൈഫ് വെച്ചിട്ടുണ്ടെങ്കിൽ പല വേദനകളും ഞാനിന്ന് എൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ആയിട്ടാണ് മാറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആൺകുട്ടികളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അങ്ങനെ രണ്ടും ഗേള് ബോയ് എന്നുള്ളൊരു തിരിവൊന്നും ഇന്നത്തെ കാലഘട്ടത്തിലില്ല. കാരണം ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ തന്നെ പെണ്ണുങ്ങൾക്കും ഇന്ന് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ. നമുക്ക് എപ്പോഴും വേണ്ടത് ഒരു സപ്പോർട്ടാണ്, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സപ്പോർട്ടാണ്. അത് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടേക്കാൾ ബെറ്ററായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു വരും. ഇനി അതല്ല എങ്കിൽ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്, നെഗറ്റീവുണ്ട് പോസിറ്റീവുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും കൂടുതലും ഇന്ന് ആഗ്രഹിക്കുന്നത് എങ്ങനെ നമ്മുടെ ജീവിത ജീവിത ലെവലൊക്കെ മെച്ചപ്പെടുത്താം, എന്തെല്ലാം കഴിവുകൾ എനിക്കുണ്ട്, അത് സ്വയം നമ്മൾ തന്നെ നമ്മുടെ കഴിവുകൾ ആദ്യം ഒന്ന് തിരിച്ചറിയണം കേട്ടോ. നമ്മൾ വീട്ടിൽ കിടന്നിട്ട് നമ്മളെല്ലാ പണിയും കാര്യങ്ങളും എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ നമ്മളുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ കൂടി ഒന്ന് സമയം മാറ്റി വയ്ക്കണം. പിന്നെ നമ്മളുടെ എന്താ പറയുക, എൻ്റെ ഒരു സംസാരത്തിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ വീട്ടിൽ നടക്കണതെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു ഇടിച്ചക്ക ഇടിച്ചക്ക എന്നൊക്കെ പറയില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് പ്രിപ്പറേഷൻ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ കാരണം കുറച്ചെനിക്ക് ടൈം അതിന് വേണ്ടിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പം അത്യാവശ്യം ടൈം വേണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതൊക്കെ കട്ട് ചെയ്യുക, അതൊന്ന് അല്ലേ, കുറച്ച് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു ഈ ഒരു ടൈമിൽ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് നല്ലതൊരെണ്ണം നോക്കിയിട്ട് പറിച്ചെടുത്തിട്ട് ദാ ഇതുപോലെ ഒരു ഇടിച്ചക്ക, ഇതാ ഇതിനാ അങ്ങനെ തന്നെയാണ് പറയുന്നത് കേട്ടോ. എനിക്കിത് വെറുതെ ഇങ്ങനെ സ്പൂണിൽ ഇങ്ങനെ കോരി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് കഴിച്ചിട്ടുള്ളതാണ്, പിന്നെ ആരെങ്കിലുമൊക്കെ തരുമ്പോഴാണ് കഴിക്കുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ അത്യാവശ്യം എല്ലാം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് നല്ല രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് എന്താ പറയുക, നാളത്തേക്കുള്ള അവിയലിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഫ്രീ ടൈമിൽ ഞാൻ നാളത്തേക്കുള്ള കുറച്ച് കാര്യം കൂടി അറേഞ്ച് ചെയ്താണ് കേട്ടോ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നത്. ഇത് ഞാൻ ഇന്നർ പ്ലാന്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന എനിക്കിഷ്ടമുള്ളൊരു പ്ലാന്റാണ്. പക്ഷെ അത് ഒരുപാട് പൊട്ടി മുളച്ചിട്ട് അതിൽ തിക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നടണം. അപ്പോൾ ഇന്ന് പണിക്കാർ പുറത്തുണ്ട്. അപ്പോൾ അവരെയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് അവരെയും കൊണ്ട് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കുറേ പഴുത്ത് പോയി ഇലകളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വേറെ പ്ലാ പോട്ടിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു കേട്ടോ. എപ്പോഴും ഞാൻ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അത് വന്നിട്ട് ചീത്തയായി പോവും. പക്ഷേ ഈ പ്രാവശ്യം പുതിനയില നല്ല അടിപൊളിയായിട്ട് ഗ്രോ ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയിൽ നമ്മൾ പുതിനയില ഇട്ട് കുടിക്കുന്നത് നല്ല രസമാണോ.
സോ നമ്മളുടെ ഇന്നത്തെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നത് എന്താ പറയുക, നമ്മുടെ ഫ്രിഡ്ജ് ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നൊരു രീതിയാണ്. ഇവിടെ ഈ ഒരു രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ പച്ചക്കറി എല്ലാം ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് എൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എല്ലാം വാരി വലിച്ച് അങ്ങോട്ട് എവിടെയെങ്കിലുമൊക്കെ ഫ്രിഡ്ജിൽ, അതായത് ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പോസിറ്റിവിറ്റി പോകും ഫ്രിഡ്ജിൻ്റെ അകം കാണുമ്പോൾ. പിന്നീട് ഞാനതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇതേപോലെ ഓരോരോ സാധനങ്ങൾ ഇടുന്നതിന് ഓരോരോ കണ്ടെയ്നർ ബോക്സുകൾ ഇതുപോലെ വാങ്ങി വയ്ക്കുക. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്, ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ് ഇതുപോലെയുള്ള കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓരോന്നും നമ്മൾ സാധനങ്ങളെല്ലാം ഒരുമിച്ചായിരിക്കുമല്ലോ. പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഒരു കൂട്ടിലിട്ടുകൊണ്ടായിരിക്കും നമ്മൾ വാങ്ങിച്ചിട്ട് വരിക. അപ്പോൾ അത് വന്നിട്ട് നമ്മൾ എല്ലാം മാറ്റി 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 ഓരോ കണ്ടെയ്നറിലേക്കും മാറ്റി വയ്ക്കുക കേട്ടോ. നമുക്ക് എല്ലാം കൂടി ഇടുമ്പോഴാണ് പച്ചക്കറിയൊക്കെ ചീഞ്ഞു പോകുന്നതും. അതുപോലെ നമ്മൾ ഒരു സാധനം എടുക്കാൻ വേണ്ടി പോകുമ്പം നമുക്ക് നമുക്ക് തന്നെ നമ്മുടെ ഫ്രിഡ്ജ് കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു ഇഷ്ടം ഉണ്ടാവില്ല. സോ അടുക്കി വൃത്തിയായിട്ട് ഓരോരോ കണ്ടെയ്നറിൽ കൂടെ ഓരോരോ സാധനങ്ങളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഫ്രിഡ്ജ് കാണാനായിട്ടും. പിന്നെ നമുക്കത് ഹെൽപ്പിംഗ് ആണ്. നമ്മൾ അടുക്കളയിൽ പെരുമാറുന്നത് കൊണ്ട് തന്നെ നമുക്കത് ഭയങ്കര യൂസ്ഫുള്ളാണ് ഇങ്ങനെയൊക്കെ വെക്കുന്നത്. ഒരു സാധനം പോലും പിന്നെ ചീത്തയായി പോകത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ആർക്ക് വേണമെങ്കിലും, ഇപ്പം നമ്മൾ വീട്ടിലില്ലെങ്കിലും ആർക്ക് വേണമെങ്കിലും ഫ്രിഡ്ജിൽ എവിടെ എന്ത് സാധനം ഇരിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. സോ നമുക്ക് ടൈം കിട്ടുന്ന സമയത്ത് എന്താ പറയുക, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്ക് സമയം കിട്ടുന്ന സമയം എന്താ പറയുക, കിട്ടുന്ന ടൈമിൽ അതുപോലെ സവാള, ഇഞ്ചി, പച്ചമുളക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ക്ലീനാക്കി വെക്കുക. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഒന്ന് ഒരു കണ്ടെയ്നർ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പെട്ടെന്നൊക്കെ ഒരാളൊക്കെ പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു ഫുഡൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പിംഗ് ആണത് ഭയങ്കരമായിട്ട്. പിന്നെ അത് മാത്രമല്ല, എപ്പോഴാണ് നമുക്കൊരു മടി കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അന്നത്തെ ദിവസം ഇതെല്ലാം കൂടെ ചെയ്യുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് ടൈമൊന്നും നമുക്ക് ചിലപ്പം കിട്ടിയില്ല കിട്ടിയെന്ന് വരില്ല. സോ ഇതുപോലെ വൃത്തിയായിട്ട് ഫ്രിഡ്ജ് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും, നമ്മളല്ലെങ്കിൽ പോലും മറ്റാരാണെങ്കിലും ഫ്രിഡ്ജ് തുറക്കുമ്പം വളരെ വിസിബിളായിട്ട് എല്ലാ കാര്യങ്ങളും എവിടേക്കാണ് ഇരിക്കുന്നതൊക്കെ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇത് ഇവിടെ എൻ്റെ ഫ്രിഡ്ജിൽ എല്ലാ ഐറ്റംസും ഉണ്ടായിരിക്കും കേട്ടോ. മിഠായിയൊക്കെ എവിടെയെങ്കിലും വെക്കുമ്പം അത് അലത്ത് പോകും, അങ്ങനെയുള്ളതൊക്കെ വരുന്ന കാരണം ഇത് മോൻ്റെ മിഠ ഇതാണ്, ലോലിപോപ്പ് പോലത്തെ ഒരു ഐറ്റമാണ്.
സോ അവൻ്റെ ജെംസ് ഇതൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും മെൽറ്റായി പോകും. അപ്പോൾ ഫ്രിഡ്ജിലാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിൽ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. അതേപോലെ നമ്മൾ ഉഴുന്ന്, പരിപ്പ്, കടല ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ചെറിയ ചെറിയ കണ്ടെയ്നർ ജാറുകളിലാക്കിയിട്ട് നമ്മളത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. എത്ര നാൾ വേണമെങ്കിലും അത് ഫ്രിഡ്ജിലവിടെ ഇരുന്നോളും, ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളോ ഒന്നും വരില്ല കേട്ടോ. പിന്നെ എൻ്റെ ഫ്രിഡ്ജിൽ എപ്പോഴും ഉണ്ടാവുന്നൊരു സാധനമാണ് പോപ്കോൺ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോനും ഭയങ്കര ഇഷ്ടമാണ്, അവൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് അതും ഞാനെപ്പോഴും ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ചപ്പാത്തി എന്ന് പറയുന്നത് രാത്രിയിലേക്ക് എന്താ പറയുക, പെട്ടെന്ന് ആർക്കെങ്കിലും ചോറ് വേണ്ട ചപ്പാത്തി മതി എന്നൊക്കെ പറയുമ്പോഴേക്കും അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ചപ്പാത്തി ഇവിടെ ഇങ്ങനെ സ്റ്റോറിങ് ഉണ്ടായിരിക്കും. ഇനി സ്കൂൾ വിട്ട് വന്നിട്ടുള്ള മോൻ്റെ കുറേ വിശേഷങ്ങളാണ് കേട്ടോ. അന്നത്തെ ദിവസം സ്കൂളിൽ നടന്ന സകലമാന കാര്യങ്ങളും അവൻ വീട്ടിൽ വന്ന് എന്നോട് ഷെയർ ചെയ്യും. ഉമ്മി അത് ശരിയല്ലേ, ഇത് ശരിയല്ലേ, കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ആ ഒരു ടൈമിൽ ഞാനും അതൊരു എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊന്നും നമുക്ക് തിരിച്ച് കിട്ടുന്ന സമയങ്ങളേ അല്ല. അവരോടൊത്തുള്ള ഒരു നിമിഷങ്ങളും മാക്സിമം ഞാൻ എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. പണ്ടെപ്പോഴോ ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു മെഹന്തി ഡിസൈൻസൊക്കെ ഒരുപാട് കൈകളിലൂടെ ചെയ്ത് വയ്ക്കുന്നത് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും അതുപോലെ തന്നെ ഞാനാണെങ്കിലും എപ്പോഴെപ്പോഴും ഇങ്ങനെ മെഹന്തി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ കുറേ നാളായി ഈ മെഹന്തിയൊക്കെ യൂസ് ചെയ്തിട്ട്. കാരണം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമസ്കാരം കാര്യങ്ങളൊന്നും ശരിയാവില്ല, ഒന്നും ശരിയാവാത്ത കാരണം അതാണ് ഞാൻ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യുന്നത്. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങൾ വന്നു ചേരുന്നതും അതുപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തതിന് ശേഷം നമ്മൾ നടത്തിയെടുത്തൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾക്ക് കുടുംബത്തിനും നമുക്കൊക്കെ ഉണ്ടാകുന്ന വലിയൊരു സന്തോഷം ഉണ്ടാവില്ലേ, അത് ഞാൻ മറ്റുള്ളവരിലേക്ക് കൂടി അന്ന് എന്താ അതിൻ്റെ ആ ഒരു സന്തോഷം എത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ യാത്രയിലാണ് ഞാനും മക്കളും. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ചെറിയൊരു സ്പെഷ്യൽ ഡേ തന്നെയാണ്. ഒരുപാട് ആഗ്രഹിച്ച് കൊതിച്ച കുറച്ച് കാര്യങ്ങൾ നടന്ന ഒരു ദിവസം. അപ്പോൾ മക്കളുമൊത്ത് ഞങ്ങൾ ആ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഫുഡാണ് നമ്മളവർക്ക് വേണ്ടി ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഫുഡ് എത്തിക്കാനാണ് നമ്മളങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്ത് കാര്യം ഞാൻ അതുപോലെയുള്ളതൊക്കെ ചെയ്യുന്ന സമയത്തും മക്കളെ ഇൻക്ലൂഡ് ആക്കാനായിട്ട് മാക്സിമം നോക്കാറുണ്ട്.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? അതിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ട്. ആരുടെയും ഒരു സപ്പോർട്ടും ഒന്നും ഇല്ലാതെ തന്നെ നമുക്കതൊക്കെ നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലെ നമ്മളുടെ ജീവിതത്തെ ഒരുപാട് എന്താ പറയുക സന്തോഷങ്ങൾ കൊണ്ട് നിറയ്ക്കാനൊക്കെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫുഡിങ്ങിൻ്റെ കുറച്ച് സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുഡും അതേപോലെ തന്നെ ഇന്നൊരുപാട് എല്ലാവർക്കും സന്തോഷമുണ്ടായ ഒരു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. സോ ഞാനും ഒരുപാട് ഹാപ്പിയാണ്. മാഷാ അള്ളാ, ഇനിയും ഇതേപോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്യാൻ എന്താ പറയുക ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. സോ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ആഗ്രഹിക്കുന്നു. അതുവരെ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.